ഇതാണ് കാസർഗോഡ് കുള്ളൻ പശു. കാണുന്നില്ലേ? ഒരു ആടിൻ്റെ അത്ര വലിപ്പമേ ഉള്ളൂ ഇത് കാണുമ്പോൾ. ഇതിൻ്റെ പാല് വളരെ ഔഷധ ഗുണമുള്ളതാണ്. അപൂർവമായിട്ടേ ഇതിനെ ആൾക്കാർ വളർത്താറുള്ളൂ അത്രേ. പാല് വളരെ ഔഷധ ഗുണമാണ് ഗുണമുള്ളതാണ്. ഒരു ലിറ്റർ പാലിന് നൂറ് രൂപയാണ് അത്രേ വില ഇത്. ഇതിൻ്റെ നെയ്ക്കും രണ്ടായിരം രൂപയുണ്ടത്രേ ഒരു കിലോന്. കാണുന്നില്ലേ? ഒരു അമ്മയും കിടാവുമാണ് ഈ കാണുന്നത്. കാസർഗോഡ് കുള്ളൻ പശുവാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാസർഗോഡ് കുള്ളൻ മനുഷ്യനുമായിട്ട് പെട്ടെന്ന് ഇണങ്ങി ഇണങ്ങി ജീവിക്കുന്ന ഒരു പശു ഇനത്തിൽപ്പെട്ടതാണിത്. ഇത് അപൂർവമായിട്ടാണ് ഇതിനെ ആൾക്കാർ വളർത്തുന്നത്. മനുഷ്യനുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യുന്ന ഒരു ഇനത്തിൽപ്പെട്ടതാണിത്. ഇതധികം മലയോര ഗ്രാമങ്ങളിലുള്ള പലരും ഇതിനെ വളർത്തുന്നുണ്ട്. സ്വന്തം ആവശ്യത്തിന് പാലിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഇതിനെ കൂടുതലായി വളർത്തപ്പെടുന്നത്. ഒരു ആട്ടിൻകുട്ടിയുടെ അത്ര വലിപ്പമേ ഉള്ളൂ ഇത്.
ഇന്നോട് ഇവിടെ ഫോട്ടോ ഇട്ടിട്ടെ. നല്ല പാല് കൊടുക്കുന്നുണ്ടാ കുടിക്കാൻ? ആ ചിരട്ടി കൊടുക്കുമ്പോൾ മൂത്രമൊഴിക്കുന്നു. കള്ളത്തറ. ഞാൻ പോട്ടെ അങ്ങോട്ട് കാണുവാനാ മതി.
തലയും ഇങ്ങോട്ട് ഇട്ട്.